Bigg Boss Malayalam season 7 വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു കിഡിലൻ പ്രൊമോ വന്നിട്ടുണ്ട്. പെങ്ങളൂട്ടിമാരും ആങ്ങളെയും തമ്മിൽ അടിച്ചു പിരിഞ്ഞിരിക്കുന്നു ഗൈസ്. അതെ, ശക്തമായ പോരാട്ടം നടക്കുകയാണ്. ഞാൻ ഇത്രയും നാൾ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഇമോഷൻസ് വെച്ച് മുതലെടുത്തവരാണ് നീയൊക്കെ. ഷാനവാസ് അക്ഷമനായി പൊട്ടിത്തെറിക്കുകയാണ്. ആദിലെ അതിനെ കൗണ്ടർ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ പിന്നെയും ഷാനവാസ് തിരിച്ചടിക്കുകയാണ്. വെയിറ്റ് ചെയ്ത് നീയൊക്കെ, നിനക്കൊക്കെ ഉള്ളത് ഞാൻ വയറ് നിറച്ചു തരാം. അതിന് മറുപടിയായിട്ട് ആദില പറയുന്നുണ്ട്, എടി പോടിയെന്ന് വിളിക്കരുതെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മെയിൽ ഷോവനിസം ഒന്നും ഇവിടെയല്ല, അതൊക്കെ അങ്ങ് പുറത്ത്. ആ കാണിച്ചു തരാം നിന്നെയൊക്കെ. നിന്റെയൊക്കെ മുഖം മാറിയപ്പോഴേ എനിക്ക് മനസ്സിലായി നീയൊക്കെ ഏത് തരമാണെന്ന്. ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് ഉറഞ്ഞു തുള്ളുകയാണ്. ആദില ചോദിക്കുന്നു, ഞാൻ സംസാരിക്കുന്നതിനിടയിൽ കയറി വരാൻ നിങ്ങളാരാണ്? ഇയാളുടെ ഒരു ഭരണം, പെണ്ണുങ്ങളാകുമ്പോൾ ഇയാളുടെ ഒരു ഭരണം. ഇടയ്ക്ക് ഷാനവാസിനെ ചൊടിപ്പിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു നൂറ പറയുന്നുണ്ട്, പാവയെപ്പോലെ കുണുങ്ങി കുണുങ്ങിയുള്ള അയാളുടെ ഒരു വരവ്. എന്തായാലും എല്ലാം തകർത്തു വാരിയിരിക്കുകയാണ്. എന്തൊക്കെയായിരുന്നു പെങ്ങളൂട്ടി ആങ്ങള കളി. ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ പെങ്ങളൂട്ടിമാർ പ്ലാൻ ചെയ്തു, ഇയാളെ വിട്ടുമാറണം, ഇയാൾ മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന്. നേരത്തെ തന്നെ മെയിൽ ഷോവനിസ്റ്റ് ആണെന്നൊക്കെ അറിയാമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അത്യാവശ്യം അവർക്ക് വേണ്ടി ചാവേറാകാൻ ഇയാളെ കിട്ടുമല്ലോ, അതുകൊണ്ട് മാക്സിമം പിടിച്ചു നിന്നതാണ്. പക്ഷെ ഇന്നലത്തെ എപ്പിസോഡോടുകൂടി പുള്ളി നെഗറ്റീവായെന്ന് മനസ്സിലായപ്പോഴേക്കും രണ്ടാൾക്കാരും കൂടി തക്കം നോക്കി മറുകണ്ഠം ചാടി. അത് അയാൾക്ക് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. നേരം വെളുത്തപ്പം മുതൽ അയാളുടെ മുഖത്ത് ഇവർ നോക്കുന്നില്ല, അയാളോട് സംസാരിക്കാൻ പോകുന്നില്ല. അപ്പോഴേ പുള്ളിക്ക് കാര്യം പിടികിട്ടി. ഇന്ന് നോമിനേഷൻ നടക്കുന്ന സമയത്ത് കൺഫെഷൻ റൂമിൽ പുള്ളി പറയുന്നുണ്ടായിരുന്നു, എനിക്കിവിടെ വന്ന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ചിലരെ ഞാൻ കൂടപ്പുറപ്പുകളെ പോലെ കണ്ടു, അല്ലെങ്കിൽ സഹോദരിമാരെ പോലെ ഉൾക്കൊണ്ടു എന്നുള്ളതായിരുന്നുവെന്ന്. അതെ, എന്തായാലും ഷാനവാസിനിട്ട് നല്ല ഒന്നാന്തരം പണി പാലും വെള്ളത്തിൽ കൊടുത്തിരിക്കുകയാണ്. അതിന്റെ പേരിൽ പൊട്ടിത്തെറി നടക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഷാനവാസിനെ ട്രിഗർ ചെയ്യുവാൻ നിസ്സാര വിഷയങ്ങൾ മതി എന്നുള്ളതാണ്. ഇന്നലെ ലാലേട്ടന് വാക്കുകൊടുത്തതാണ്, ഇനി ഞാൻ എടി പോടി എന്ന് വിളിക്കില്ല എന്ന്. പക്ഷേ ഈ പ്രശ്നം തുടങ്ങി ഉടൻ തന്നെ ഞാൻ നിന്നെയൊക്കെ കാണിച്ചു തരാമടി, വയറ് നിറച്ച് നിനക്കൊക്കെ തരാമടി എന്ന് പറയുന്നുണ്ട്. അതിനെതിരെ ആദില വളരെ കൃത്യമായിട്ട് തന്നെ അപ്പോൾ അടിക്കുന്നുണ്ട്, എടി പോടി വിളിക്കരുതെന്ന് ഇയാളോട് പറഞ്ഞതാണ്, മെയിൽ ഷോവനിസം പുറത്തും മതിയെന്ന്. എന്തായാലും ഷാനവാസിന്റെ ഈ ആഴ്ചത്തെ രാശി അത്ര സുഖകരമല്ല. ഈ പ്രശ്നത്തിൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ഷാനവാസാണോ അതോ ആദിലയും നൂറയുമാണോ? എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഗംഭീര അടിയാണ് ഇന്ന് അവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.